നെക്സ്റ്റ് വരുന്നത് ഹംസാണ്. ഹംസ് ചെയ്യാൻ നമ്മൾ ആദ്യം ഒരു ലൈന് ഡ്രോ ചെയ്യുക, തിൻ ലൈന് ഡ്രോ ചെയ്യുക, പൊക്കി പിടിച്ച് തന്നെ വരയ്ക്കുക. എന്നിട്ട് നമ്മളിതിൻ്റെ മുകളിൽ ഹംസ് ഇങ്ങനെ അപ്ലൈ ചെയ്യുക, ഒരേ സൈസിലുള്ള ഹംസ്. ഈ ഹംസൊക്കെ നല്ല നീറ്റായിട്ട് ചെയ്യാൻ വേണ്ടി പഠിക്കണം, കാരണം എല്ലാ ഡിസൈനിലും വരുന്ന ഒരു ഡിസൈനാണിത്. ഏത് മെഹന്തിയുടെ ഏത് ഡിസൈൻ ചെയ്യുകയാണെങ്കിലും നമ്മൾക്ക് ഹംസ് ഒക്കെ എന്തായാലും ഉണ്ടാവും. നല്ല നീറ്റായിട്ട് ചെയ്യാൻ വേണ്ടി പഠിക്കുക. കണ്ടോ, ഇതേപോലെ ലൈൻ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നീറ്റായിട്ട് ഒരേ സൈസിൽ വരച്ചു കൊടുക്കുക. രണ്ട് ലൈൻ അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം. മുകളിലും താഴെയും കൊടുക്കുന്ന രീതിയാണ്. ഇതേപോലെ ഒരേ സൈസ് തന്നെ ഇങ്ങനെ കൊടുക്കുക. ഇനി നമ്മൾ സ്പൈറൽ ചെയ്തിട്ട് അതേപോലെ നമ്മൾ ചെയ്യും. സ്പൈറൽ കൊടുക്കുക, എന്നിട്ട് നമ്മൾ ഹംസത്തിന് ചുറ്റിലും കൊടുക്കും. ഫ്ലവറൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഇങ്ങനെ നമ്മൾ കൊടുക്കും. ഓക്കെ, ഇങ്ങനെ ചരിച്ച് ചരിച്ച് നമ്മൾ കൊണ്ടുവന്നിട്ട് കറക്റ്റ്.